ഹായ്, അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ജസ്ലി മോൾ മദ്രസ വന്നപ്പോൾ പറഞ്ഞ് നാളെ മദ്രസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ കാകാണ്ട് ചോദിച്ചപ്പോൾ അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ സ്കൂൾ ഏതായാലും പൂട്ടിക്കണമല്ലോ. അപ്പോൾ വ്യാഴാഴ്ച റേഞ്ച് ആയതുകൊണ്ട് വ്യാഴം ഇല്ല, പിന്നെ വെള്ളിയും പൊതുവേ മദ്രസ ഇല്ലല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾ മാറ്റലൊക്കെ കഴിഞ്ഞ് ഇതാ ജന്നമോൾക്ക് മുടി കെട്ടി കൊടുക്കണ. മുടി കെട്ടി കൊടുക്കാനൊക്കെ കുറച്ച് പണിയാണ്. അങ്ങനെ മുടിയൊക്കെ കെട്ടലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് നടന്ന് വരാൻ കേട്ടോ ബസ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ എടുക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ഒരു കിടക്കൊക്കെ കാട്ടി ഇങ്ങനെ നടന്നിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ ബസ് കയറാൻ ഒരു 5 മിനിറ്റ് ഇങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ത്രില്ലാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ കഴിക്കലോ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ. അതേപോലെ തിരിച്ചിങ്ങോട്ട് വരാനാവുമ്പോൾ തീരെ ഉഷാറുണ്ടാവില്ല. അപ്പോൾ കുളിക്കാൻ മടി, മാറ്റാൻ മടിയൊക്കെ ഉണ്ടാവില്ല, അതെല്ലാവർക്കും ഉണ്ടാവില്ലേ. അപ്പോൾ ഇതാ ബസ്സിൽ കയറി സീറ്റൊക്കെ കിട്ടി ഇങ്ങനെ വരികയാണ്. ഞങ്ങൾ അവിടെ നിന്ന് കയറുമ്പോൾ പിന്നെ ബസ്സിൽ തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല സീറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ സുഖമായിട്ട് ഇങ്ങനെ വരാം. അങ്ങനെ സ്റ്റാൻഡിലെത്തി. പിന്നെ സ്റ്റാൻഡിൽ നിന്ന് വേറൊരു ബസ്സും കൂടെ കയറാനുണ്ട് കേട്ടോ. അങ്ങനെ 2 ബസ് കയറണം. അപ്പോൾ ഇതാ നമ്മളവിടെ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി ഇതാ വീട്ടിലേക്ക് നടന്ന് വരികയാണ്. അപ്പോൾ ഇത് മിച്ചുമോള് രാവിലെ തന്നെ കാല കൂടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.